നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Best പുരസ്കാരം ഇന്ന് സമ്മാനിക്കുകയാണ്. ഇന്ന് ലണ്ടനിൽ വെച്ചിട്ടാണ് അവാർഡ് ദാന ചടങ്ങുള്ളത്. ഇന്ത്യൻ സമയം പറയുമ്പോൾ രാത്രി ഒരു മണിക്കാണ് അവാർഡ് ദാന ചടങ്ങ് ആരംഭിക്കുക. തിയറി ഹെൻറി ഹോസ്റ്റായിട്ടുണ്ട്, കൂടാതെ രശ്മിൻ ചൗധരിയുമുണ്ട്. ഏതായാലും ഇന്ന് FIFA Best Men's Player Award മാത്രമല്ല, മറ്റ് വ്യത്യസ്ത അവാർഡുകൾ കൊടുക്കുന്നത്. ഏതൊക്കെ അവാർഡുകളാണ് കൊടുക്കുന്നത്, ആരൊക്കെയാണ് നോമിനീസ്, നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇന്ന് കൊടുക്കുന്ന അവാർഡുകൾ: The Best FIFA Men's Player, The Best FIFA Women's Player, The Best FIFA Men's Goalkeeper, The Best FIFA Women's Goalkeeper, The Best FIFA Men's Coach, The Best FIFA Women's Coach, The FIFA Puskás Award, The FIFA Fair Play Award, The FIFA Fan Award, കൂടാതെ FIFA ഫിഫ്പ്രോ വേൾഡ് ഇലവന് ഇന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുകയാണ്. ഏതായാലും FIFA ബെസ്റ്റിലെ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു പുരസ്കാരം The Best FIFA Men's Player പുരസ്കാരമാണ്. അതൊരു പക്ഷേ ഏറ്റവും ഒടുവിലായിരിക്കും പ്രഖ്യാപിക്കുക. സാധാരണ നമ്മളത് കാണാറുണ്ട് അത്തരത്തിലാ കാര്യങ്ങൾ ചെയ്യുക. ഏതായാലും ഫൈനൽ മൂന്ന് പേരുടെ ലിസ്റ്റിലുള്ളത് Erling Haaland, അതുപോലെ Leo Messi, പിന്നെ Kylian Mbappe. ഈ മൂന്ന് പേരാണുള്ളത്. ഓർക്കേണ്ട കാര്യം, കഴിഞ്ഞ വേൾഡ് കപ്പിന്റെ തൊട്ടടുത്ത ദിവസം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഡിസംബർ പത്തൊമ്പത് മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലഘട്ടത്തിലെ പ്രകടനമാണ് ഈ ഒരു അവാർഡിനായിട്ട് പരിഗണിക്കുന്നത്. ഇനി മികച്ച ഗോൾ കീപ്പർമാരുടെ ആ ഒരു അവാർഡിനായിട്ട് പരിഗണിക്കുന്ന അവസാന മൂന്ന് പേരുടെ ലിസ്റ്റ് യാസിൻ ബോനോ, തിബോട്ട് കോർട്ടുവ, എഡേഴ്സൺ മോറസ്. ഈ മൂന്ന് പേരിലെ ഒരാൾക്കായിരിക്കും ഇത്തവണ മികച്ച ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരം ലഭിക്കാൻ പോകുന്നത്. അതുപോലെ മികച്ച കോച്ച് ആരായിരിക്കും എന്നുള്ളതും ആരാധകർ വളരെ വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന കാര്യമാണ്. നമുക്കറിയാവുന്ന പോലെ ഇത്തവണ പെപ് ഗാർഡിയോളയുടെ ടീം മികച്ച പ്രകടനം നടത്തിയൊരു സമയമാണ്. അദ്ദേഹത്തിലേക്ക് ആ പുരസ്കാരം എത്തുമോ എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുന്നു. മൂന്ന് പേരില് പെപ് ഗാർഡിയോളയെ കൂടാതെ സിമോൺ ഇൻസാഗിയുണ്ട്, അതുപോലെ തന്നെ ലൂസിയാനോ സ്പല്ലേറ്റി. ഈ മൂന്ന് പേരാണ് മികച്ച പരിശീലകന് വേണ്ടിയിട്ടുള്ള ഈ ഒരു നോമിനേഷൻ ലിസ്റ്റിലുള്ളത്. അങ്ങനെ എല്ലാ മേഖലയിലും വ്യത്യസ്ത നോമിനേഷൻ ലിസ്റ്റുകളുണ്ട്. കഴിഞ്ഞ തവണ നമുക്കറിയാം FIFA Best പുരസ്കാരം ലഭിച്ചിരുന്നത് Leo Messi ക്കാണ്. അതുപോലെ ബെസ്റ്റ് ഗോൾ കീപ്പർ പുരസ്കാരം ലഭിച്ചത് എമിലിയാനോ മാർട്ടിനസിനായിരുന്നു. ബെസ്റ്റ് മെൻസ് കോച്ച് പുരസ്കാരം ലഭിച്ചത് ലയണൽ സ്കലോനിക്കായിരുന്നു. FIFA Puskás Award കിട്ടിയത് മാർസിൻ ഒലെക്സിക്കായിരുന്നു. FIFA Fair Play Award കിട്ടിയിരുന്നത് ലൂക്ക ലോഷ്വിലിക്കായിരുന്നു. FIFA Fan Award Argentina fans ആയിരുന്നു. അങ്ങനെ അർജന്റീൻ ഫുട്ബോള് തൂത്തുവാരിയ ഒരു FIFA ബെസ്റ്റാണ് കഴിഞ്ഞ തവണ പോയത്. ഇത്തവണ ആർക്കായിരിക്കും പുരസ്കാരം? കാത്തിരിക്കാം. രാത്രി ഒരു മണിക്കാണ് പുരസ്കാരം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.